ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ ചാനലിന്റെ പേര് Shanitha Kasim എന്നാണ്. നമ്മുടെ പഴയ ചാനലിൽ സപ്പോർട്ട് ചെയ്തതുപോലെ നിങ്ങളെല്ലാ കൂട്ടുകാരും ഈ ചാനലിലും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നിഹാൽ മോന്റെയും ഹസീന മോളുടെയും ഒന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അന്നേ ദിവസം മോക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ മോന് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. വലിയ ഫംഗ്ഷനായിട്ടൊന്നുമല്ല, നമ്മൾ വീട്ടിൽ വെക്കുന്ന ആഹാരം തന്നെയാണ്. അപ്പോൾ പിന്നെ മോളുടെ വീട്ടുകാരും ഞങ്ങളും കൂടെ ഒരുമിച്ചുള്ള ഒരു ഒത്തുചേരൽ, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കലും ആ ഗിഫ്റ്റ് പൊട്ടിച്ച് അൺബോക്സ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ചെറിയൊരു ബ്ലോഗ് രീതിയിലുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. മക്കളെല്ലാം പോയതിന് ശേഷം ജോലികളെല്ലാം ഞാൻ ഓരോന്നായിട്ട് ഒതുക്കി വെക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. വൈകിട്ടാണ് ഞങ്ങൾ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. ഫംഗ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വൈകിട്ടുണ്ടാക്കുന്ന കാപ്പി അതിന്റെ കൂടെ കുറച്ച് വിപുലമായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനൊക്കെയാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. മൊത്തം ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ചെയ്യുന്ന ഫുഡിന്റെ എല്ലാം വീഡിയോ ഞാൻ അല്ലാതെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റെസിപ്പി ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ഞാൻ റെസിപ്പി ആയിട്ടൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ തോരന്റെയും ബീഫ് തോരന്റെയൊക്കെ വീഡിയോസെല്ലാം ഞാൻ നമ്മുടെ ടേസ്റ്റി ബൈ ഷസർ കിച്ചൻ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കണേ. നല്ല അടിപൊളി ചിക്കൻ തോരനാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഓക്കെ.
കിട്ടിയാ?
Okay. Happy first wedding anniversary.
പാട്ട് പാടുന്നുണ്ട്.
എല്ലാരും ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ. യേ. നല്ല കേക്കാ.
അത്
ആ, ഓക്കെ ഓക്കെ, അവിടുത്തെ കഴിച്ചു.
കൂടുതൽ കുടിക്കാൻ.
ചൂന് കൊടുത്തില്ലേ?
അടുത്തിനി അവള് വരുമ്പോൾ കൊടുക്കാം.
ഓ, അങ്ങനെ.
കത്തി മറിച്ചാ മക്കളെ വെച്ചിരിക്കുന്നത്.
ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെ.
അങ്ങനെ
പ്ലേറ്റ്.
സംഭാവനയുണ്ട് കേട്ടാ.
അടുത്ത് വേണോ? Okay. Wow.
നീ ഒന്നെടുത്ത് വായിച്ചോ.
നാണം. Wow.
അടുത്തവാ.
ഒരുമിച്ചാ.
എല്ലാരും തരും.
എനിക്കില്ല കേട്ടോ, ഇതിന്റെ ഗിഫ്റ്റ് പാക്കിംഗ് കണ്ടിട്ട് വെച്ചിരിക്കുന്നു.
എടുക്കാൻ വയ്യാത്തതാ, എടുക്കാൻ വയ്യാത്ത.
Okay, guys, come Come on.
ചെല്ലാഫി, നിങ്ങൾ ചെല്ലും.
അത് കാണിക്കടാ അത്.
എന്റെ ആഫ്റ്ററെ കൂടിയാണ്.
ആഫിയയും കൂടെ.
Okay guys,
അത് കാണിച്ചോട്. അത് ആ എഴുത്ത്.
അപ്പൊ എടുത്ത് കാണിച്ച.
അങ്ങനെയല്ല, എടുത്ത്, ആ എഴുത്ത് കാണിക്കാനാ.
എടുത്ത് കാണിച്ചു.
എഴുത്ത് കാണിക്കാനാ.
അപ്പൊ എന്റെ ഗിഫ്റ്റ് അപ്പൊ വരി എനിക്ക്. അപ്പൊ
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. ആദ്യം ഞാൻ തരും. ഞാൻ കരയില്ല.
കൊടുക്കട്ടാവോ? പെട്ടി പെട്ടി പെട്ടി.
കൊച്ചി, ഇക്കച്ചി, അത് ഇക്കച്ചി വീഡിയോ കോളിൽ നല്ലപോലെ കാണിക്കോ?
ഏ?
വീഡിയോ കോളിൽ.
ആ.
അവൾ മാത്രം ഫോട്ടോ എടുക്കുന്നത് നമ്മൾ ഫോട്ടോ കാണുന്നത്.
ഇത് ലൈറ്റ്.
ഇത്
അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ അതിലുള്ള ശബ്ദം തന്നെ കൊടുത്തിട്ടുണ്ട്. കാര്യം ഞാൻ മാത്രം ശബ്ദം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ഫീലും കൂടെ നിങ്ങൾക്ക് കേൾക്കാമല്ലോ.
നമ്മൾ രണ്ടുപേരും കൂടിയാണ്.
അത്
ആ പെട്ടി ഇങ്ങ് തരണം.
അത് ഞാൻ ഒരിക്കലും തരൂല.
എന്തൊരുമ്മ?
ഓ, ഇതിലാരുണ്ട്?
താത്ത നിഷാന.
ഇനി ഞാൻ കൊടുക്കും.
കുറേ കാണും മിക്കവാറും.
ആ.
ഉമ്മ, ഉമ്മ, ഇത് താത്ത കാണിക്കും. നച്ചുലിപ്പി.
എടുക്കണ്ടേ?
അത്ഭുതപ്പെട്ടി.
അതാരാ?
ഓപ്പൺ ആക്കണോ?
ആ ആ.
ഓപ്പൺ ചെയ്യട്ടാ. ഇത് അടിക്കണം. കെട്ടി വെച്ചിരിക്കണ കേട്ടോ.
സുരക്ഷിതമായി.
ഇയാൾ എടുക്കുന്നുണ്ടോ?
ഭലേ ബേഷ്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി
ബാക്കി പിന്നെ കാണിക്കും.
ഇതൊക്കെ എപ്പാ?
അത് ഫോട്ടോ അല്ലേ?
ദാ. ഇത് പിടിച്ചേ.
സെറ്റ്.
Thank you.
ഞമ്മളെന്തോ
അവിടെ ഉണ്ട്.
ഇനിയുണ്ടോ?
ആ, ഇത് ഞാൻ. ഇല്ല, നമ്മളെ മാത്രം എന്റെ ഫോട്ടോ.
അപ്പോൾ രണ്ട് പെൺമക്കളും ഇല്ലായിരുന്നു. അവരുടെ ഫാമിലി അവർ എറണാകുളത്തും തൃശ്ശൂരുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. പക്ഷെ അവർ വന്നപ്പോൾ അവർക്ക് വാങ്ങി വെച്ചിരുന്ന ഗിഫ്റ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളുടെ ഇങ്ങനെയുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനു മുമ്പേ തന്നെ അർഹതപ്പെട്ട കുറച്ച് പേർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടാണ് മക്കൾക്ക് വേണ്ടി ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അതായിരിക്കും മക്കൾക്കായാലും നമുക്കായാലും ഗുണം ചെയ്യുന്നത്. എന്നാലും പറയുന്നത് ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അതായിരിക്കും നമ്മളെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. പിന്നെ ഇത് അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്.
നൈസ്.
ഇത് കൊള്ളാം കേട്ടോ.
രണ്ട് ചുരിദാർ.
ഉറക്കം കൂട്ടൂല.
ഓപ്പൺ ആണെന്ന് തോന്നുന്നു.
താത്ത ഉണ്ടാ?
കൊള്ളാം, നല്ല രസം, നല്ല രസം.
കേട്ടാ? ഓ തന്നോ.
കിടുവാണ് കേട്ടോ.
ആണാ?
എവിടെ? എന്താ പരിപാടി?
അസൽ ബണ്ണൊക്കെ ഇട്ട്.
കത്തിയാണ് കാണിക്കുന്നത് ഇങ്ങനെ. ആ മോള്
ചാർജർ ഉണ്ട്.
ആ,
ചാർജർ വെച്ചിട്ട്
മറ്റേ ലൈറ്റ്.
അപ്പോടെ പോയി.
ഏത് കളർ? ഗോൾഡാ? അല്ല.
ഞാൻ ചെയ്ത് ലൈറ്റ്
ബ്ലൂ ചാർജർ.
അവരാ
ആവശ്യമുള്ള സംഭവങ്ങളാണ്.
അയ്യോ, ഫോട്ടോസ്.
തോന്നല്ലേ മോളെ?
കൊറേ ഉണ്ട്.
ഫോട്ടോസ്, ക്ലിപ്പ് എല്ലാം വെച്ചിട്ടുണ്ട്.
ആണാ?
ഓ, അതുകൊണ്ട്
ആഫിയൊക്കെ എവിടെയാണ്?
ലൈറ്റ് നെച്ചർ ഇത്
ആ,
ലൈറ്റ്
ഉദ്ദേശിച്ചുള്ള
ക്ലിപ്പ്.
ലൈറ്റ്.
ഇത് ഇതെന്തോന്നത്?
അവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
മറ്റേ LED lights അല്ലേ? അതല്ലേ മോളത്?
അതല്ല, തിരിഞ്ഞാണാ ഇരിക്കണേന്ന് ചോദിച്ചു. ആ,
എത്തിയോ?
ആ, അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം.
അടിപൊളി, സൂപ്പർ.
അപ്പോൾ മക്കൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ കോളിൽ കൂടെ അവർക്ക് കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വിഷമമുണ്ട്, എന്ത് ചെയ്യാൻ, സാഹചര്യം അങ്ങനെ ആയിപ്പോയില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഫുഡെല്ലാം റെഡിയാക്കി കഴിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞാൻ കുറച്ച് പായസവും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പായസം കുടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഒത്തിരി ഒന്നും കുടിക്കില്ലല്ലോ, ഒരു ഇത്തിരി പായസത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തന്നെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം ഫംഗ്ഷൻ രാത്രിയാണ് എടുത്തതെങ്കിലും പായസം ഞാൻ മോക്കും മോനും രാവിലെ തന്നെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തമാർ കൊടുത്ത ഡ്രസ്സാണ് മോള് നോക്കുന്നത്. അപ്പോൾ ഒരാൾ വന്നപ്പോഴാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ ഇളയ മോള് തൃശ്ശൂർ ഞങ്ങൾ പോയപ്പോഴാണ് മോൻ്റെ അടുത്ത് കൊടുത്തയച്ചത്. മൂത്ത ആളാണ് വന്നപ്പോൾ കൊണ്ട് കൊടുത്തത്. അപ്പോൾ മോള് നോക്കിക്കൊണ്ടിരിക്കുന്നത് ശബന മോള് കൊടുത്ത ഡ്രസ്സാണ്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് അടിപൊളി ഡ്രസ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് നല്ല കറക്റ്റാണ്. അപ്പോൾ നമുക്ക് എത്രയൊക്കെ ഡ്രസ്സുണ്ടെങ്കിലും ഒരു ഗിഫ്റ്റ് എന്നും പറഞ്ഞ് നമുക്ക് ഒരു മുട്ടായി ആയാലും കിട്ടുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. അപ്പോൾ ഇനി കാണിക്കുന്നത് നിഷാന മോള് കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള ഗിഫ്റ്റൊന്നും ഞാൻ എടുത്തു പറയാത്തത് നിങ്ങൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ്, ഇത് അവർ കൊടുത്തത് കാണാത്തത് കൊണ്ടാണ് എടുത്തു പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.